നമസ്കാരം. നമ്മൾ കാണുന്ന കളികളല്ല ശബരിമലയിൽ നടക്കുന്നത്, അഥവാ ശബരിമലയിൽ നടക്കുന്നത്. ഏതായാലും 18-ാം പടിയുടെ ഒന്നാം പടി മുതൽക്ക് അവിടെ നിന്ന് അങ്ങോട്ടുള്ളത് മുഴുവൻ ഈ തെണ്ടികൾ എന്ന് പറയുമല്ലോ, കണ്ടരന്മാർ, അവരുടെ സാമ്രാജ്യമായിരുന്നു അത്. പക്ഷേ എല്ലാം ഇപ്പോൾ കൈവിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ശബരിമലയിലെ കാര്യങ്ങൾ കോടതി, special investigation team, Devaswom board അവരുടെ അധീനതയിലാണ്. ഈ തെണ്ടി കണ്ടരന്മാരും മറ്റ് പൂണൂൽ ചെന്നായകളും വെറും തെണ്ടിപ്പണിക്കാരും പൂജാരിപ്പണിക്കാരുമായിരിക്കുകയാണ്. കാട്ടാനകളാണ് ഈ കൂട്ടം, കാട്ടാനകൾ. അവരെ നാട്ടാനകളാക്കുന്ന പ്രക്രിയയാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ തെണ്ടി അടക്കം എല്ലാ മതയാനികളുടെ കാലിലും കൂച്ചുവിലങ്ങ് വീഴാൻ പോവുകയാണ്. അതവർക്കറിയാം. അതുണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് അവന്മാർ ശബരിമലയിൽ വലുതായിട്ടുള്ള കലാപത്തിനൊരുങ്ങുകയാണ്. ശബരിമലയിൽ സ്വർണം കള്ളക്കടത്ത്, സ്വർണം കൊള്ള, അത് മാത്രമല്ല ഉള്ളത്. അതിനോടൊപ്പം ചേർന്ന് നിൽക്കുന്ന, ഒരുപക്ഷെ അതിന് മേലെ നിൽക്കുന്ന വേറെയും അട്ടിമറികൾ അവിടെ നടക്കുന്നുണ്ട്. അതിലിപ്പോൾ ഒന്ന് ഇന്നലെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. ഈ ശബരിമലയിൽ ഈ തെണ്ടി കണ്ടരന്മാരുടെ സമാന്തര നെയ്യ് വിൽപ്പന, സമാന്തര രുദ്രാക്ഷം വിൽപ്പന, രുദ്രാക്ഷം മറ്റേ അനുഗ്രഹിച്ചു കൊടുക്കൽ, കാലുപിടുത്തത്തിന് വേറെ പൈസ, ഈ രീതിയിൽ അവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവന്ന അരവണ ഇവരുടെ കയ്യിൽ കൊടുത്ത് അനുഗ്രഹം വാങ്ങിച്ച് അതിനും കേരളീയരെക്കാൾ കൂടുതലായിട്ട് തമിഴ്നാട്ടുകാരും ആന്ധ്രക്കാരൊക്കെ വൻ തുകകളാണ് അതിൻ്റെ പേരിൽ കൊടുക്കുന്നത്. ഏതായാലും ഈ സമാന്തര കച്ചവടം, സമാന്തര പെട്ടിക്കട അത് പൂട്ടിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കേരളീയർക്കൊരു സ്വഭാവമുണ്ട്. കേരളത്തിൽ മാത്രമേ ഞാനത് കണ്ടിട്ടുള്ളൂ, വേറെ എവിടെയും കണ്ടിട്ടില്ല, അതുകൊണ്ട് പറയാണ്. നാലുകൂട്ടം പ്രഥമനൊക്കെ ആയിട്ട് നല്ലൊരു സദ്യ ഉണ്ട് കഴിഞ്ഞാലും ഇതെല്ലാം കഴിഞ്ഞ ശേഷം അവൻ എന്ത് ചെയ്യുന്നറിയാമോ? അവൻ ഈ ഒരു പരിപാടിയുണ്ട്, ആ ആ ആ ആ ആ. അത് കഴിഞ്ഞാൽ പിന്നെ ഉം, ഉം, ആം ആം ഇതൊക്കെ ചെയ്താലേ അവന് തൃപ്തിയാവുള്ളൂ. അകം പുറം നക്കലും വിരൽ ഈമ്പി വലിക്കൽ അതവന്റെ ഒരു സ്വഭാവമാണ്. ഇതുപോലെയാണ് എല്ലാം കിട്ടിക്കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ഇങ്ങനെ മറ്റേ ഈ ഹോട്ടലുകളിലൊക്കെ ആഹാരം കഴിച്ച് പോയിട്ട് അവിടെ മറ്റൊക്കെ കിടക്കുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അവിടുത്തെ ഹോട്ടൽ ബോയ്സ് വന്നിട്ട് അവന്റെ ഒരു തണ്ടുണ്ടാവും. ആ തണ്ട് കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് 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 എല്ലാം അവനൊരു പ്ലേറ്റിലേക്ക് മാറ്റി അവിടെ കുറച്ച് വെള്ളമൊക്കെ തെളിച്ച് തുടച്ചവൻ പോകും. ഇതുമെല്ലാം തുടച്ച് പരിപൂർണമായിട്ട് വടിച്ച് തുടച്ചെടുക്കലാണ് ഇവരുടെ പരിപാടി. ഇവിടുന്ന് കിട്ടുന്ന, ഞാൻ ഒരു പഴയ ഒരു അവിടുത്തെ ഒരു പൂജാരിയുണ്ട്. അതൊക്കെ 10, 80, 85 വയസ്സായിട്ടുണ്ടാവണം. ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോന്ന് എനിക്കറിയില്ല. അദ്ദേഹം അവിടെ പുറത്താക്കപ്പെട്ടവനാണ്. അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇന്നത്തെ കാലഘട്ടത്തിൽ, ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അവിടെ ഈ തെണ്ടിക്കണ്ടരക്ക് ഒരു വർഷം, അതായത് ഒരു ജനുവരി 1-ാം തീയതി മുതൽ അടുത്ത ജനുവരി 1-ാം തീയതി വരെ ഈ ശബരിമലയിൽ നിന്ന് കിട്ടുന്ന രൂപ 5, 6, 7 കോടി രൂപയാണെന്നാണ് പറയുന്നത്. നിസ്സാര കാര്യമല്ല. അവിടുന്ന് മാത്രമല്ല, ആ ഗ്രേസും വെച്ച് ഞാൻ ശബരിമല തെണ്ടിയാണെന്നും പറഞ്ഞ് അവൻ ലോകം മുഴുവൻ ചുറ്റി അവിടേക്ക് പൂജ നടക്കും. ഈ പോകുന്ന സ്ഥലത്തേക്ക് അവൻ കട്ടെടുത്ത വാജിവാഹനവും കൊണ്ടുപോകും. അവിടുത്തെ മറ്റുള്ള പല സാധനങ്ങളും ഇപ്പോൾ അവിടെയുള്ള കൊടിമരത്തിന് താഴെയുള്ള നവഗ്രഹ ശില്പങ്ങളെ കാണാനില്ല. ഇതൊന്നും വാർത്തകളാവില്ല. കാരണം എന്താണ്? വാർത്തകളുടെ അടിസ്ഥാനം പരിപൂർണമായിട്ട് ഇപ്പോൾ നിലനിൽക്കുന്ന ഗവൺമെന്റിനെതിരെയാണ്. അവിടെ പൂജ ചെയ്തിട്ട് അവിടെ നിന്നുള്ള സ്വർണം അടിച്ചു മാറ്റിയത്, അവിടെയുള്ള നവഗ്രഹ ശില്പങ്ങൾ അടിച്ചു മാറ്റിയത്, അവിടെയുള്ള നെയ്യ് പുറത്ത് വിപണനം നടത്തി അതിന്റെ പൈസ പോക്കറ്റിലേക്ക് അടിച്ചു മാറ്റുന്നതൊക്കെയും പിണറായി വിജയനാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരുടെ അവിടേക്കാണ് കാര്യങ്ങൾ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി കൊണ്ടുപോയിരുന്നത്. പക്ഷേ എത്ര വലിച്ചിട്ടും അവിടേക്ക് എത്തുന്നില്ല. എത്തുന്ന മറ്റു പല സ്ഥലങ്ങളിലേക്കാണ്. ഇപ്പം മിനിഞ്ഞാന്നോ നാലാം നാളോ മറ്റോ പത്മകുമാർ പറഞ്ഞു ഇയാൾക്ക് അതിൽ പങ്കുണ്ടെന്ന്. ഈ പറയുന്ന ദൈവത്തെ പോലെ വിശ്വസിക്കുന്നവൻ ആരാ? ആ തെണ്ടിക്കണ്ടരനാണ്. അവനതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞതോടുകൂടി എല്ലാ ചാനലുകളും പൂട്ടി. പിന്നെ കമശിവ എന്നൊരു വാക്ക് മിണ്ടിയിട്ടില്ല. പിന്നെ അവർക്ക് ക്ഷേത്രവും വേണ്ട, ശബരിമലയും വേണ്ട, പിണറായിയും വേണ്ട, അവിടേക്ക് എത്തില്ലെന്ന് കാര്യം മനസ്സിലായി. അതോടെ അവരത് പൂട്ടി. കാരണം ഇനി സംസാരിക്കുമ്പോൾ എന്താ വേണ്ട? പത്മകുമാർ, ഈ പറഞ്ഞ പത്മകുമാർ പറയുകയാണ്, മുഖ്യമന്ത്രി അറിഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ നോമിനിയായിട്ട് ആണ് അവിടെ പോറ്റി ഉണ്ണീഷൻ പോറ്റി വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെ ഭൂകമ്പം ഉണ്ടായേനെ. അതേ സമയത്ത് വീണ്ടും വീണ്ടും ഉറപ്പിച്ചും തർപ്പിച്ചും ഇപ്പോൾ പത്മകുമാർ പറഞ്ഞു ബാംഗ്ലൂരിൽ നിന്നാണ് കെട്ടിപ്പൊക്കി ഇവിടെ കൊണ്ടുവന്നത്, ഇവരുടെ പിണിയാളാണ് എന്നിത്യാദി കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇപ്പോൾ ഒരു ചാനലുകൾക്കും മിണ്ടാട്ടമില്ല എന്നുള്ളത്, ആ ഒരു വാർത്തയെ കേൾക്കാനില്ല എന്നുള്ളതാണ്. ഏതായാലും ഇവിടെ പല കാര്യങ്ങളും പൂട്ടുന്ന കൂട്ടത്തിൽ ഇത് നിസ്സാര കാര്യമല്ല, ഇവരുടെ സൈഡ് ബിസിനസ്. അല്ലെങ്കിൽ തന്നെ ഒരു കാര്യം ചോദിച്ചോട്ടെ, എന്തിനാണ് ഇവൻ ഈ ശബരിമലയിൽ വന്ന് പെറ്റുകെടുക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു തന്ത്രിയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മറ്റേ എഞ്ചിനീയർമാരുണ്ട്, ചീഫ് എഞ്ചിനീയർമാരുണ്ട്, നമ്മുടെ നാട്ടിൽ ചീഫ് എഞ്ചിനീയറുണ്ട്. അങ്ങനെ എപ്പോഴും ഏതെങ്കിലും പാലത്തിന് തോട്ടിലൊന്ന് പെറ്റു കിടക്കാറുണ്ടോ? പാലം പണി ഇന്ന വിധത്തിൽ വേണം, ഡയഗ്രം തയ്യാറാക്കി അതിൻ്റെ കാര്യങ്ങൾ തയ്യാറാക്കി പാലം പണി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് PWDയിലുള്ള സാധാരണ ആൾക്കാരാണ് അതിൻ്റെ മെയിൻ്റനൻസ് നിർവഹിക്കുക. ഇതുപോലെ തന്നെ തന്ത്രി എന്ന് പറഞ്ഞ എഞ്ചിനീയറും ബാക്കിയുള്ള പൂജാരിമാർ അതിൻ്റെ വാലിയക്കാരുമാണ് വാസ്തവത്തിൽ. പക്ഷെ ഇവൻ ഏതെങ്കിലും ക്ഷേത്രത്തിൽ കണ്ടിട്ടുണ്ടോ? കാലത്ത് മുതൽ വൈകുന്നേരം വരെയും വൈകുന്നേരം മുതൽ കാലത്ത് വരെയും 365 ദിവസം നട തുറന്നാൽ അവിടെ തന്ത്രിക്ക് മാത്രമേ പൂജ. അങ്ങനെ എവിടെയും കണ്ടിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ തെണ്ടി തന്ത്രി, ഈ തെണ്ടി കണ്ടനത് എന്തുകൊണ്ടാണ് അവിടെ പെറ്റുകിടക്കുന്നത്? അവിടെ അട്ടിപ്പറായിട്ട് കിടക്കുന്നതിൻ്റെ കാരണം എന്താണ്? അവിടെ നിന്ന് അടിച്ചു മാറ്റണം, അത് തന്നെ. അതിനുവേണ്ടി മാത്രമാണ് അവിടെ കിടക്കുന്നത്. അത് വേറെ ആരും അടിച്ചു മാറ്റരുത്. ഇനി ഇതിൻ്റെ പുറകിൽ ഒരുപാട് കളികൾ വേറെയുണ്ട്. നമ്മുടെ ഈ വീട്ടിൽ പറയേണ്ട കാലഴിച്ചൂട്ട്, കാലഴിച്ചൂട്ടെന്നാ പറയുക, കാലഴിച്ചൂട്ടും ഗോദാനവും. അതിന് ഗോദാനം എന്നാ പറയുക, കോതാനം. കാലഴിച്ചൂട്ടും കോത്താനവും. കാലഴിച്ചൂട്ടും വെച്ചാൽ കാല് കഴുകിയിട്ട് അവർക്ക് ഊട്ട്, കാല് കഴുകിച്ച് ഊട്ട്, അതോടൊപ്പം ഒരു പശുവിനെയും കൊടുക്കും. ഇതൊക്കെ ചെയ്താൽ നേരെ സ്വർഗത്തിലേക്ക് പോകാമെന്ന് പറഞ്ഞ പണ്ടത്തെ തറവാട്ടുകാർ ഇവന്മാരെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി അവരെ കാല് കഴുകി അവർക്ക് ആഹാരം വേണ്ടത്ര കൊടുത്ത് പോകുന്ന സമയത്ത് ദക്ഷിണയും ഒരു പശുവിനെയും കൊടുക്കും. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വർഗം പ്രാപിക്കുന്ന ആരാ പറഞ്ഞത്? അവർ തന്നെയാ പറഞ്ഞത്. ആരാ കേട്ട് വിശ്വസിക്കുന്നത്? വിശ്വസിക്കാൻ തക്ക മാത്രമുള്ള ബുദ്ധിയുള്ള വിഡ്ഢികളായിട്ടുള്ള നായന്മാര് എന്നിത്യാദി ആളുകൾ. ഇതുപോലെ തന്നെ ഇവര് ഒരു സൈഡ് ബിസിനസ് നടത്തുന്ന പോലെ ഈ ഗുരുവായൂരിലും നേരിട്ട് അമ്പലങ്ങളിൽ പൂജ ചെയ്യാത്ത വീട്ടിലിരുന്ന് ജനങ്ങൾക്ക് വേണ്ടി, സമൂഹത്തിന് വേണ്ടി, ലോകർക്ക് വേണ്ടിയിട്ട് അവിടെ നിന്ന് കർമ്മം ചെയ്യുന്ന ആളുകളുടെ അഷ്ടിക്ക് വക മുട്ടിക്കാൻ വേണ്ടിയിട്ട് ആരവരെ ആർക്ക് പൈസ കൊടുക്കണം? നമ്മളെപ്പോലെ. കാരണം നമ്മൾക്ക് വേണ്ടിയിട്ടാണല്ലോ അവർ അധ്വാനിക്കുന്നത്, അവർക്ക് വേറെ വരുമാനമില്ലല്ലോ. അതിനായിട്ട് ഗുരുവായൂർ മറ്റുള്ള ക്ഷേത്രങ്ങൾ ഏർപ്പെടുത്തിയൊരു കാര്യമുണ്ട്, ദ്വാദശിപ്പണം. ഒരു മൂന്നാല് ഈ പറയുന്ന പൂനൂൽ തെണ്ടികൾ അവിടെ വന്നിരിക്കും, പൂനൂൽ പന്നികൾ അവിടെ വന്നിരിക്കും. അവർ അഷ്ടിക്ക് ഇതാക്കാൻ വേണ്ടി അവിടെ വന്നിരിക്കും. എന്നിട്ട് പാവപ്പെട്ട ആൾക്കാർ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ഉണ്ടാക്കുന്ന പണം ആദ്യം തന്നെ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരുത്തൻ അമ്പലത്തിലെ പ്രസിഡന്റോ ചെയർമാനോ വന്നിട്ട് 2000-ന് നോട്ട് ഇപ്പം ഉണ്ടോയെന്നറിയില്ല, 1000-ന് നോട്ടുള്ളപ്പോൾ 1000-ന് നോട്ട് എല്ലാവരും കാണൽ അവിടെ ഇടും. പിന്നാലെ വരുന്നവരെ കയ്യിൽ 50 രൂപ വെച്ചിട്ടുണ്ടാവും, പക്ഷെ അത് 100 രൂപയാക്കും, 100 രൂപ വെച്ചാൽ 200 ആക്കും, 200 വെച്ചാൽ അവരും കുറയ്ക്കാൻ പാടില്ലല്ലോ. വെറും 3 മണിക്കൂർ കൊണ്ട് 5, 6, 7, 8 ലക്ഷം രൂപയാണ് ഈ 3, 4 പൂണൂൽ പന്നികൾ അത് വീതിച്ചെടുക്കും. ഇതിനാണ് ദ്വാദശി പണം. ഈ ദ്വാദശി പണം കൊടുത്ത് എന്താ ഉണ്ടാവുക? നമുക്ക് നേരെ നമ്മൾ വിസ എടുക്കുന്ന പോലെയാണ്, മറ്റേ സ്വർഗത്തിലേക്ക് പോകാൻ വിസ എടുക്കുന്ന പോലെയാണ്. ഇത് കൊടുത്തു കഴിഞ്ഞാൽ സ്വർഗത്തിൽ ചെല്ലുന്ന സമയത്ത് ദ്വാദശി പണം കൊടുത്തതിൻ്റെ സർട്ടിഫിക്കറ്റ് കാണിച്ചു കൊടുത്താൽ മതി. പക്ഷെ അതൊക്കെ അവിടെ ഉണ്ട്, അത്തരം കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. മാർട്ടിൻ ലൂതർ എന്ന് പറഞ്ഞ ആളുണ്ടായിരുന്നു. മാർട്ടിൻ ലൂതർ കിങ് അല്ല, മാർട്ടിൻ ലൂതർ. അദ്ദേഹം ഒരു പ്രൊഫസറായിരുന്നു, പിന്നെ അദ്ദേഹം ഒരു ഫാദറായി, പേരെടുത്തവനായി, പ്രശസ്തനായി. പക്ഷേ ആ കാലഘട്ടത്തിൽ നടന്നൊരു കാര്യമുണ്ട്. ഈ വത്തിക്കാനിലെ മരപ്പാപ്പ എന്ന് പറഞ്ഞ ഒരുവനുണ്ടല്ലോ, അവൻ്റെ അടുത്ത് പോയിട്ട് ഇവർ ഒരു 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 നാണയം പോലുള്ള എന്തോ ഒരു സാധനമുണ്ട്, അത് വാങ്ങിക്കും. ചാവുന്ന സമയത്ത് അത് വായിലിടും. അത് അവിടെ ചെല്ലുമ്പോൾ വായ അളന്ന് നോക്കുമ്പോൾ ഈ സാധനം ഉണ്ട്, അതിൻ്റെ അർത്ഥം എന്താ അറിയാമോ? ഇവിടെ അവൻ ഇവരുടെ പ്രതിനിധിയാണത്ര, ദൈവത്തിൻ്റെ പ്രതിനിധിയാണത്രേ മരപ്പാപ്പ. അയാൾക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുത്തു എന്നുള്ളതിൻ്റെ പേരിൽ അയാൾക്ക് അവിടെ എയർ കണ്ടീഷൻ റൂം പിന്നെ പെർമനൻ്റ് ആണെന്നാണ് പറയുന്നത്. അങ്ങനെ കൈക്കൂലി. ഇതിനെതിരെ സംസാരിച്ചതിൻ്റെ പേരിലാണ് മാർട്ടിൻ ലൂതറെ കൊല്ലാൻ ശ്രമിച്ചത്. അവിടെയുള്ള മരപ്പാപ്പയും അതിൻ്റെ കീഴിലുള്ള പാപ്പമാരും എല്ലാവരും ചർദിനാൾമാരും ബിഷപ്പുമാരും എല്ലാം കൂടി കൊല്ലാൻ ശ്രമിച്ചത്. അയാൾ രക്ഷപ്പെട്ടു. അയാളുണ്ടാക്കിയ ഒരു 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 ക്രിസ്ത്യൻ വിങ്ങാണ് വാസ്തവത്തിൽ പ്രൊട്ടസ്റ്റ് ചെയ്യുന്നവരുടെ വിങ്ങാണ്, എതിർക്കുന്നവരുടെ വിങ്ങാണ് പ്രൊട്ടസ്റ്റന്റ്. അതാണ് മാർട്ടിൻ ലൂതർ. ഇവിടെയും അതുപോലെ നടക്കുന്നത്. പരലോകത്ത് ഗതി കിട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ എന്ത് ചെയ്യുന്നു? ദൈവത്തിൻ്റെ തൊട്ട് താഴെയുള്ള ഈ സാമാനങ്ങൾക്ക് മറ്റേ പൈസ സമർപ്പിക്കുക. അതാണ് ദ്വാദശിപ്പണം. അതാണ് ദ്വാദശിപ്പണം നടക്കുന്നത്. ഇതുപോലെ തന്നെയാണ് ശബരിമലയിൽ അവിടെ ചെല്ലുന്ന ആളുകൾ അവിടുന്ന് വാങ്ങിക്കുന്ന രുദ്രാക്ഷമാകട്ടെ, അവിടുന്ന് വാങ്ങിക്കുന്ന ലോക്കറ്റുകളാകട്ടെ, അവിടുന്ന് വാങ്ങിക്കുന്ന മറ്റേ എന്തോ ഒരു പായസം ഉണ്ടല്ലോ അവിടുന്ന് അരവണ പായസമാകട്ടെ, അവിടുന്ന് വാങ്ങിക്കുന്ന അപ്പമാകട്ടെ, അവിടുന്ന് വാങ്ങിക്കുന്ന നെയ്യ്, പൈസ കെട്ടിയിട്ട് ഗവൺമെൻറ് അറിയിലെ വാങ്ങിക്കുന്ന നെയ്യ് ഇയാളുടെ മുറിയിൽ കൊണ്ട് ചെല്ലും. ഇയാളുടെ മുറിയിൽ കൊണ്ട് ചെന്ന്, സാധാരണക്കാർക്ക് പ്രവേശനമില്ല, അവിടെ ചെന്ന് ഇത് ഓരോന്ന് സ്പെഷ്യലായിട്ട് അനുഗ്രഹം തൊട്ടനുഗ്രഹിച്ചാൽ മതി, നെയ്യ് വേറൊരു സാധനമായിട്ട് മാറുന്നതാണ് പറയുന്നത്. എന്നിട്ട് അയാൾക്ക് കിട്ടുന്ന തുക കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ പറയും ഈ ചാമിയാർ നുണ പറയുമെന്ന്. ആന്ധ്രാപ്രദേശുകാരൊക്കെയും ഈ സെപ്പറേറ്റായിട്ട് ഇവൻ്റെ പെട്ടിക്കടയിൽ പോയിട്ട്, ശബരിമലയുടെ അപ്പുറത്തുള്ള മുറിയാണ് ഈ പറയുന്നത്, അവിടെ പോയിട്ട് ഇവൻ്റെ അനുഗ്രഹം വാങ്ങിക്കുന്നു. ആ അനുഗ്രഹം വാങ്ങിക്കുന്നത് 1, 2, 3, 4, 5, 8, 9, 10 ലക്ഷം രൂപകളൊക്കെയാണ് കൊടുക്കുന്നത് പറയുന്നത്. പിന്നെ വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോകും. വീട്ടിലേക്ക് വിളിച്ചു കൊണ്ടുപോയിട്ട് അവിടെ പൂജ, അതും ഇതിൻ്റെ അഡ്രസ്സിലാണ് ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇവനൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മേൽശാന്തിയും കീഴ്ശാന്തിയും ഒന്നുമല്ല ഇവൻ, ഹോൾസെയിൽ കച്ചവടക്കാരനാണവൻ. ബാക്കിയുള്ള ശാന്തിമാര് പൂജാരിമാരൊക്കെയും റീറ്റെയിൽ കച്ചവടക്കാരും അത്രമാത്രമേ ഉള്ളൂ. പണ്ട് ഈഴവനും നായർക്കൊക്കെ വല്ല അയിത്തമാണ്, അടുപ്പിക്കില്ല, തൊടില്ലല്ലോ. ഈഴവന് താഴെയുള്ള ആൾക്കാരെ ദൃഷ്ടിയെ കണ്ടുകൂടാ, അങ്ങനെയൊക്കെയായിരുന്നു. ഇന്നിപ്പോ കയ്യിൽ പൈസയുള്ള ആൾക്കാർ ഗൾഫിലേക്കും പോയി ജോലി ചെയ്ത് വീട്ടിൽ പൈസ വലിയ വീടൊക്കെ എഴുതി ഇങ്ങനെ പട്ടിയെ വിളിക്കണ പോലെ ഇവൻ വരും. ഇവന്റെ വാജിവാഹനവും ഇവന്റെ ലിംഗങ്ങളുമായിട്ട് ഇവൻ അവിടെ വരും. അതിനകത്തിരുന്ന് പൂജ നടത്തി കൊടുക്കും. എന്തിനു വേണ്ടിയിട്ടാ? പൈസ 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 പൈസ. നായക്കാഷ്ടത്തിന്റെ മുകളിൽ നിങ്ങൾ 10-ന്റെ ഒരു കോയിൻ വെച്ച് കഴിഞ്ഞാൽ ഇവൻ നക്കിയെടുക്കും. അങ്ങനെ കുറേ നക്കികളെ ചില ആളുകൾക്ക് എങ്ങനെയാ, ഇല്ലാത്തപ്പോൾ ഇല്ലാത്ത പോലെ കിട്ടിക്കഴിഞ്ഞാൽ പോരാ പോരാ, അതാണ് അങ്ങനത്തെ അതിന് പെട്ട സാധനമാണ് ഇവൻ. അമ്പലങ്ങളിലെ പൂണൂൽധാരി ശവങ്ങൾ, പൂണൂൽധാരി പന്നികൾ അടുത്ത ജന്മം പന്നികളായിട്ട് പറക്കുന്ന പറയും. കാരണം എന്താണ്? അവനും പോരാ. ചാവും സമയത്ത് വായ തുറന്നിട്ടാണ് അവൻ കിടക്കുക. അവന് ഈ ഇവിടുന്ന് കിട്ടിയിട്ട് പോരാ, അവൻ്റെ കുമ്പ നിറച്ചത് പോരാ. ആയതുകൊണ്ട് തന്നെ അവിടെ ചെല്ലുന്ന സമയത്ത് അവർ അയ്യോ പാവം, അത് തിന്ന് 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 മതിയായിട്ടല്ല അവിടെ വന്നത്, കണ്ടോ വായ തുറന്നിരിക്കുന്നത്. അതുകൊണ്ട് നീ ഒന്നും കൊണ്ട് വിഷമിക്കണ്ട, നീ ഒന്നും കൂടി ഭൂമിയിൽ പോയിട്ട് പിറക്ക്, പന്നിയായിട്ട് പിറക്ക്. പന്നിയായിട്ട് പറഞ്ഞാൽ എന്തും തിന്നാലോ, പന്നിയായിട്ട് പറഞ്ഞാൽ എന്തും തിന്നാലോ. അപ്പൊ പിന്നെ മനുഷ്യ വിസർജ്യം തിന്നാലോ. ഇപ്പൊ തിന്നുകൊണ്ടിരിക്കുന്നതാണല്ലോ ശബരിമലയിലെ തെണ്ടി പന്നികൾ തിന്നുകൊണ്ടിരിക്കുന്നത് മനുഷ്യ വിസർജ്യമാണത്. ചെയ്യുന്ന ജോലിയുടെ ശമ്പളം അത് മനുഷ്യ വിസർജ്യമല്ല, അത് അവകാശമാണത്. പക്ഷെ ഇവൻ തിന്നുന്നത് മനുഷ്യ വിസർജ്യമാണ്. ഇതുപോലത്തെ മനുഷ്യ വിസർജ്യം നമ്മുടെ ഇവിടുത്തെ ചെമ്പുകോഴി പറഞ്ഞാൽ മൂട്ടിൽ നിന്ന് തന്നെ എടുക്കുന്നവനാണ് പന്നി. ആ പന്നിയുടെ ജന്മം നീ പോയിട്ട് തിന്ന് മതിയായിട്ട് ഇങ്ങോട്ട് വന്നാൽ മതി പറഞ്ഞിട്ട് ഇത്തരം സാധനങ്ങളുടെ, ഇത്തരം തെണ്ടി പണ്ടാരങ്ങളിലേക്ക് അടുത്ത ജന്മം പന്നിയായിട്ട് പിറക്കുന്നതാണ് വാസ്തവത്തിൽ പറയുക. ഇവിടെ ഏതായാലും ഇവിടെ ഈ പൂജാരിപ്പണിക്ക്, ഈ തെണ്ടിപ്പണിക്കും പൂജാരിപ്പണിക്കും അവിടെ കയറിക്കോളെ ഇനി വലിയ തിരക്ക് കാണാനുള്ള സാധ്യത കുറവാണ്. കാരണം എക്സ്ട്രാ വരുമാനം ഉണ്ടാവില്ലല്ലോ, അതും വെട്ടുവീണിരിക്കുകയാണല്ലോ. കാരണം ഇപ്പോൾ കോടതിയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ചുറ്റുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇനി പണ്ടത്തെ പോലെ ഇപ്പോൾ വന്നിട്ടുള്ള ഇയാൾ അതിൻ്റെ ചെയർമാനോ അതിൻ്റെ പ്രസിഡന്റ് ജയകുമാർ, അങ്ങനെക്കുറിച്ചും ഇതുവരെ മോശമായിട്ടുള്ള പൈസ കവർന്നു കട്ടു കുംഭകോണം നടത്തി എന്നുള്ള പേരൊന്നും കേട്ടിട്ടില്ല. രാഷ്ട്രീയക്കാരുടെ രാഷ്ട്രീയം എന്നുള്ള പേര് ചിലവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷേ അങ്ങനെ അത്ര മോശക്കാരനായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ സാന്നിധ്യം ഇവരെ വല്ലാതെ ബുദ്ധിമുട്ടിലാക്കിയിരിക്കുകയാണ്. പൂജാരി സെലക്ഷൻ അത് നറുക്കെടുപ്പിലൂടെയാണ്. പൂജ ചെയ്യാൻ അറിയുന്ന ആൾക്കാർ മുഴുവൻ അവിടേക്ക് മറ്റേ അപ്ലിക്കേഷൻ അയക്കും. അപ്ലിക്കേഷൻ അയച്ചിട്ട് അതിനകത്തുനിന്ന് ഒരു 10 പേരെ സിലക്ട് ചെയ്യും കേട്ടോ. ഏത് പൂജാരിയാക്കാനുള്ള നറുക്കെടുപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. പൂജാരിയാക്കാനുള്ള നറുക്കെടുപ്പിലേക്ക് സെലക്ട് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ. മാളികപ്പുറത്തിന് വേറെ, മറ്റേ ഇത് അയ്യപ്പ സ്വാമിക്ക് വേറെ. ഇവിടെയും ഞാൻ പറയുന്നത് വേണേ വിശ്വസിച്ചാൽ മതി, 25 ലക്ഷം രൂപ കൊടുക്കണം എന്നാണ് പറയുന്നത്. അത് 25 ലക്ഷം രൂപയുടെ കുട്ടിസഞ്ചിയിൽ അവിടെ ചെക്കായിട്ടൊന്നുമില്ല, ഒരു കുട്ടിസഞ്ചിയിൽ നോട്ട് നിറച്ചിട്ട് അവിടെ തിരുമുൽക്കാഴ്ച വെക്കണം. ഇങ്ങനെ ഇതിന് ശേഷമാണ് നറുക്കെടുപ്പിൽ പൂജ അറിയാവുന്ന എന്ന് ഇവർ വിധിച്ചിട്ടുള്ള കുറച്ച് ആൾക്കാരുടെ ഈ നറുക്കെടുപ്പിലേക്ക് സെലക്ട് ചെയ്യാനുള്ള ആൾക്കാരാണ് ഈ പൈസ അവിടെ കൊണ്ടുവയ്ക്കേണ്ടത്. അവസാനം ഇവരെ നറുക്കെടുപ്പിൽ അവർ ഉൾപ്പെടുത്തി നറുക്കെടുത്ത് ആർക്ക് കിട്ടുന്നുവോ അവരുടെ പൈസ അങ്ങോട്ട് പോകും, ബാക്കിയുള്ളവരുടെ പൈസ തിരിച്ചു കൊടുക്കുകയും ചെയ്യും. ഈ കിട്ടുന്ന പൈസയും അവിടെ വീതം വയ്ക്കുകയാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് കുറച്ച്, ഈ തെണ്ടിറി പണ്ടാരത്തിന് കുറച്ച്, ഇങ്ങനെ അവിടെ വീതം വയ്ക്കുകയാണ് അവിടെ ചെയ്യുന്നത്. ഇത് മാത്രമല്ല, ഓരോ ഈ ശബരിമല ക്ഷേത്രത്തിനുള്ളിലോട്ട് വലിച്ചെറിയുന്ന പൈസ മുഴുവൻ അവിടുത്തെ പൂജാരി പെറുക്കി വയ്ക്കും. അന്നന്ന് പൂജയ്ക്ക് അവിടെ പൂജാരിയായിട്ട് സെലക്ട് ചെയ്ത ഉടനെ പറയാം, നിങ്ങളൊരു കാറ് വാങ്ങിക്കും, ഉടനെ തന്നെ കാറ് വാങ്ങിക്കും, ലോണായിട്ട് വാങ്ങിക്കുക, അതിൻ്റെ പൈസ കിട്ടുന്നത് പിന്നെ ബുദ്ധിമുട്ടില്ലല്ലോ. അന്നന്ന് കിട്ടുന്ന പൈസ നാണയത്തുട്ടുകളാകട്ടെ നോട്ടാകട്ടെ അന്ന് തന്നെ കടത്തിക്കൊണ്ടുപോകണം, വീട്ടിലേക്ക് എത്തിച്ചോളണം. അത് മൂന്നായിട്ട് വാദിച്ച് അതിലൊന്ന് ഈ പറയണ അവിടെ അതിനകത്തുള്ള മേൽശാന്തിക്ക്, പിന്നെ ഒരു കഷ്ണം അത് ഈ തെണ്ടിറി പന്നിക്ക്, പിന്നൊന്ന് അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റർമാരുടെ ആളുകൾക്ക്, എല്ലാവരും അതിനെ തിരികെ കൊടുക്കുമെന്ന സാധനം ഇവിടെ ആയതുകൊണ്ട് തന്നെ ഇനി ഈ 25 ലക്ഷം രൂപയും കൊടുത്താൽ അവിടെ പൂജാരിയായി കഴിഞ്ഞാൽ ഈ 25 ലക്ഷം രൂപ അത്രയും തിരിച്ചു പിടിക്കാൻ പറ്റുമെന്ന് ഉറപ്പുണ്ടോ? എല്ലാവർക്കും ഇപ്പോൾ പേടിയുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ അടുത്ത ഇത് വരുന്ന സമയത്ത് കേരള ബ്രാഹ്മണന്മാർ മാത്രം പൂജ എന്നും പറഞ്ഞ് എത്ര ആളുണ്ടാവും അറിയില്ല ചെന്ന് തല വെച്ച് കൊടുക്കാൻ വേണ്ടി. ഇവിടെ ഞാൻ ഒരു ചിത്രം കണ്ടതാണ്, ഒരാളെനിക്ക് കാണിച്ചു തന്നാണ്. കൊച്ചുകുട്ടികൾ, അതായത് എഴുന്നേറ്റ് നടക്കാറായിട്ടില്ല, പിച്ച വയ്ക്കുന്ന കുട്ടികളെ കൊണ്ട് തന്നെ അവരെ കൊണ്ട് മുട്ടുകുത്തിച്ച് കൈകൊണ്ട് ഈ തെണ്ടിപ്പന്നിയുടെ കാൽക്കൽ നമസ്കരിപ്പിക്കും. അതിന് പൈസ, അതിനും പൈസ. പണ്ടൊക്കെ ഇത് ഏറ്റവും വലിയ രസം എന്താ വെച്ചാൽ, പണ്ടൊക്കെ ഞാൻ ജനറലായിട്ട് കാര്യം പറയുകയാണ്, ഓർമ്മ വന്നതുകൊണ്ട് പറയുകയാണ്. പണ്ടൊക്കെ ഈ വേദമന്ത്രങ്ങൾ കേൾക്കാൻ പാടില്ല, ആരിലും ഒളിച്ചെന്ന് കേട്ടാൽ അവൻ്റെ ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കും അത്രേ. പക്ഷെ ഇപ്പൊ സ്ഥിതി എന്താണ്? വീട് വീടാന്തരം നടന്നിട്ടാണ് ഇവര് ഇതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ കാസറ്റും CD ഒന്നുമില്ല. പണ്ട് ഇവർ പൂജയ്ക്ക് പോയാൽ ഇവർ CD വരെ കൊടുക്കും അവിടെ, ആ പൈസ വരെ ഉണ്ടാക്കും. ഇപ്പം അങ്ങോട്ടാണ് ഇപ്പോൾ വേദമന്ത്രങ്ങളൊക്കെ CD-യിലാക്കിയിട്ട് ഇപ്പോൾ യൂട്യൂബിൽ തുറന്നു നോക്കിയാൽ കാണാൻ പറ്റുമല്ലോ. വേദമന്ത്രങ്ങളൊക്കെ ഇപ്പോൾ ആർക്കും കേൾക്കാം. അപ്പം ഇന്നലെ വരുന്നത് ആരും കേൾക്കാൻ പാടില്ല എന്ന് വിധിച്ചു വെച്ചത് ആരായിരുന്നു വാസ്തവത്തിൽ? ഇതൊക്കെ ചിന്തിക്കേണ്ട വിഷയങ്ങളാണ്. ഈ ഉത്സവ സമയത്തല്ലാതെ ഈ തെണ്ടിരി കണ്ടരന്മാർക്ക്, ഈ മറ്റേ തെണ്ടിരി പന്നികൾക്ക് അവിടെ എന്താ കാര്യം? അത് വലിയൊരു ചോദ്യമാണ്. അടിച്ചു മാറ്റാൻ തന്നെയാണത്. മറ്റു ക്ഷേത്രങ്ങളിൽ ഇവൻ വരുന്നൊരു വരവുണ്ട്, ഈ മറ്റേ തെണ്ടിരി പന്നികൾ വരുന്നൊരു വരവുണ്ട്. വർഷത്തിലൊരിക്കൽ എഴുന്നള്ളത്ത് പോലെയാണ് വരിക. ഇവിടെ ഇവർ അടയിരിക്കുകയാണ്, ഇവിടെ അടയിരിക്കുകയാണ്. ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, എന്നും അവിടെ തന്ത്രി പൂജയാണ്, അവിടെ തെണ്ടിരി പൂജയാണ്, അവിടെ മറ്റുള്ള മേശാന്തി പൂജയല്ല അവിടെ. അവൻ അവിടെ നിന്ന് വിടാതെ നിൽക്കുകയാണ് സാരം, വിടാതെ നിൽക്കുകയാണ് സാരം. കാരണം എന്താണ്? പൈസ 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 പൈസ, അത് തന്നെ. ഏതായാലും കാര്യങ്ങളെല്ലാം തന്നെ ഈ പൂണൂൽ ചെന്നായ്ക്കളിൽ നിന്ന് കൈവിട്ട് കഴിഞ്ഞു. ഇപ്പൊ ശബരിമലയിലെ കാര്യങ്ങൾ മുഴുവൻ കോടതിയാണ് നോക്കുന്നത്. കോടതിയാണ് അവിടുത്തെ ഈ പറയുന്ന തെണ്ടിപ്പന്നിയുടെ മേലെയുള്ള തന്ത്രിയാണ് ഇപ്പോൾ. അപ്പൊ അത് അവർക്ക് ഇത്തിരി ഇത്തിരി ചുരുക്കുണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, അതെവിടെയാ ഏത് ഭാഗത്താണ് നിൽക്കണേന്ന് അറിയില്ല. ദേവസ്വം ബോർഡ്, ഇവരുടെ അധീനതയിലാണ് ഇപ്പോൾ അവിടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നത്. ഈ തെണ്ടികൾക്ക് തെണ്ടിപ്പണി, പൂജ്ഞാരിമാർക്ക് പൂജ്ഞാരിപ്പണി, അത് മാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. എക്സ്ട്രാ പെട്ടിക്കട തുറക്കാൻ പറ്റുന്നില്ല, എക്സ്ട്രാ അനുഗ്രഹം കൊടുക്കാൻ പറ്റുന്നില്ല, എക്സ്ട്രാ നെയ്യ് വിൽപ്പന അത് കൊടുക്കാൻ പറ്റുന്നില്ല. അനുഗ്രഹത്തിന് അപ്പുറത്ത് വന്ന് ആ റൂമിൽ വിട്ട് അനുഗ്രഹം വാങ്ങിച്ച പൈസ അതിനും പറ്റുന്നില്ല. ആയതുകൊണ്ട് തന്നെ ഇവിടെ നടക്കുന്ന വാസ്തവത്തിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു കാട്ടാനയെ മെരുക്കുന്നൊരു പരിപാടി ഇപ്പോൾ അവിടെ നടക്കുന്നത്. കാട്ടിൽ മേഞ്ഞ് നടക്കാണ്. അവരെ സംബന്ധിച്ചിടത്തോളം കാട്ടിൽ എവിടേക്ക് വേണി പോകാം, ഏത് മരം വേണി കുത്തി വീഴ്ത്താം, ഏത് ചില്ല വേണി ഒടിക്കാം, എന്ത് വേണേ ചെയ്യാം. സിംഹത്തിൻ്റെ പോലെയൊക്കെയാണ് ആന, ആന വലിയ മൃഗമാണല്ലോ, എന്തു ചെയ്യാം, സിംഹത്തിന് ആരെയും കൊല്ലാം എന്ന് പറഞ്ഞ പോലെ കാട്ടാനയെ അവസാനം വാരിക്കുഴിയിൽ വീഴ്ത്തി കൊണ്ടുവന്നിട്ടൊരു ചട്ടം പഠിപ്പിക്കുന്ന പരിപാടിയുണ്ട്. എന്ത് ചെയ്താലും അവന് വിടില്ല. അപ്പോൾ ഒറ്റ മാർഗ്ഗമുള്ളൂ, അടി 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 അടി. ആ നഖത്തിൻ്റെ അടിയിലൊക്കെയാണ് ഇവരെ അടിക്കുക, ചൂരക്കോലിട്ട് അടിക്കുക, കൊമ്പിൻ്റെ ഇടയിലൊക്കെയാണ് തോട്ടിയിട്ട് വലിക്കുക. അവസാനം ഗതിക്കെട്ട് അവൻ ആ കൂച്ച് വിലങ്ങനെ അംഗീകരിക്കും, കൊമ്പ് കുത്തും, അയ്യോന്ന് നിലവിളിച്ച് കൊമ്പ് കുത്തും. ഞാൻ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് ചട്ടം പഠിപ്പിക്കുന്നത്. 10-14 ദിവസമാണ് ചട്ടം പഠിപ്പിക്കൽ. ആ കാട്ടിലെ ആനയെ കൊണ്ടുവന്നിട്ട് ഇടത്തേക്ക് പിരിയാനെ വലത്തേക്ക് പിരിയാനെ ഇത് വല്ലതും അറിയൂ, അതിന് ചിഹ്നം വിളിക്കാനല്ലേ അറിയുള്ളൂ. അപ്പം അങ്ങനെ പഠിപ്പിക്കണമെങ്കിൽ 14 ദിവസം കൊണ്ടാണ് അയ്യന്തോളം ഒരിക്കൽ എൻ്റെ കുട്ടിക്കാലത്ത് ദിവസം കാലത്തങ്ങളെ പോയിട്ട് അവിടെ കാണും. ഈ ഇതിൻ്റെ കരച്ചിൽ കാണുന്ന സമയത്ത് അവസാനം കുഞ്ഞുങ്ങൾ കരയണ പോലെ കണ്ട കാര്യം. ഇതുപോലെ ഈ തെണ്ടിയടക്കം ഉള്ള മതയാനകൾ അവരുടെ കാലിലും പൂച്ചു വിലങ്ങിടുന്ന പ്രക്രിയയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്.
അതുണ്ടാവാതിരിക്കാൻ അവന്മാര് വലിയ കലാപത്തിന് ഒരുങ്ങുകയാണത്രേ, വലിയ കലാപത്തിന് ഒരുങ്ങുകയാണ്. ഒരിക്കൽ അവിടെ ആ പെണ്ണുങ്ങൾ കയറാൻ പാടില്ല, അവൻ്റെ കൺട്രോള് പോവും, അയ്യപ്പൻ്റെ കൺട്രോള് പോകുമെന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നത്തിൽ പ്രശ്നം രൂക്ഷമായ സമയത്ത് അവിടെ യുവതികളെ കയറ്റുമെന്നൊരു വിഭാഗം പറഞ്ഞ സമയത്ത് അവിടെയുള്ള അന്നത്തെ തെൻട്രി, ഇന്നത്തെ തെൻട്രി, അന്നത്തെ തെൻട്രി ഒന്ന് തന്നെ. അവനവിടെ പറഞ്ഞു, ഞാൻ ചാവി വെച്ച് ശ്രീകോവിൽ അടച്ച് ചാവി ശ്രീകോവിലിൻ്റെ മുമ്പിൽ വെച്ച് ഞാനിവിടുന്ന് പോകുമെന്ന് പറഞ്ഞു. അന്നിവിടെ ആണൊരുത്തരുണ്ട്, അയാൾ പറഞ്ഞു പോയാൽ പിന്നത്തെ മണിക്കൂറിൽ വേറെ തന്ത്രി വരും, വേറെ തന്ത്രി വരും. പരശുരാമൻ പറഞ്ഞു വെച്ചിട്ടുള്ളത് ഏതാ ഈ പരശുരാമൻ? ഏതാണോ ഈ പരശുരാമൻ? കോടാലി പിടിച്ച് നടക്കുന്നവൻ. അയാൾ പറഞ്ഞു അത്ര, ഇവർക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന്. ഇതൊക്കെ കെട്ടുകഥകളാ. ഏതായാലും പറഞ്ഞു പുതിയൊരാൾ വരും എന്ന് പറഞ്ഞപ്പോൾ ചാവി തിരിച്ചെടുത്തു. ഇപ്പൊ വീണ്ടും അവിടേക്കാണ് പോകുന്നത്. കാരണം ഇനിയിപ്പോ കലാപം നടത്താതിരിക്കാൻ പറ്റില്ല. കാരണം അതില്ലെങ്കിൽ തല കുനിച്ച് നടക്കേണ്ടി വരും. ഇത്രകാലം ഏകഛത്രാധിപതിയായിട്ട് നടന്ന ഈ തെൻട്രി കൂട്ടങ്ങൾ, പൂഞ്ഞാരി കൂട്ടങ്ങൾക്ക് ഇനി തല താഴ്ത്തി നടക്കേണ്ട ഗതികേടാണ് അവിടെ. അത് അവർക്കൊരിക്കൽ പോലും അവർ ഉള്ളകങ്ങളിലേക്ക് കയറ്റാൻ കഴിയില്ല. ആയതുകൊണ്ട് അവർ വലിയ കലാപത്തിന്, ആ മോഡ് ഓഫ് കലാപം എന്താ എനിക്ക് പറയാൻ പറ്റില്ല, കലാപത്തിന് ഒരുങ്ങുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പുറകിൽ സുവർണാവസരം എവിടെ നിന്ന് കിട്ടും എന്ന് നോക്കി നടക്കുന്ന സംഘിക്കൂട്ടങ്ങളും ഉണ്ടാകും, ഉറപ്പാണ്. ബാക്കിയെല്ലാം ശേഷം സ്ക്രീനിൽ എന്ന് പറയുന്ന പോലെ കാലം തെളിയിക്കട്ടെ. കാലം മുന്നോട്ട് പോകുന്നതോറും നമുക്ക് കാണാം പല നാടകങ്ങളും.